الحمد لله فاطر السماوات والأرض جاعل الملائكة رسلا أولي أجنحة مثنى وثلاث ورباع يزيد في الخلق ما يشاء إن الله على كل شيء قدير. نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أفحسبتم أنما خلقناكم عبثا وأنكم إلينا لا ترجعون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, ജീവിതത്തിലുടനീളം അള്ളാഹുവിൻ്റെ വിധികളും വിലക്കുകളും പാലിക്കാൻ എപ്പോഴും ശ്രദ്ധയുണ്ടാകണമെന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരസ്യമായ ദഅ്വാ പ്രവർത്തനത്തിൻ്റെ ആദ്യ സന്ദർഭങ്ങളിൽ തന്നെ വളരെ കടുത്ത പ്രയാസങ്ങൾ അവിടുന്ന് നേരിടുകയുണ്ടായി. ഒരുപാട് ആളുകൾ നാടുവിടാൻ നിർബന്ധിതരായി. എത്യോപ്യയിലേക്കാണ് തങ്ങളുടെ വിശ്വാസ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് അവർ പോകുന്നത്. ഉമർ അന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. അദ്ദേഹം വളരെ കടുത്ത ശത്രുവാണ്. പക്ഷേ തങ്ങളുടെ നാടും വീടും ഉപേക്ഷിച്ച്, ബന്ധുമിത്രാദികളെ ഉപേക്ഷിച്ച് ഭാണ്ഡമുറുക്കി നാട് വിട്ടു പോകാൻ ഒരുങ്ങുന്ന ആളുകളെ കണ്ടപ്പോൾ ഉമറിന്റെ മനസ്സൊന്ന് പതറി. ഉമ്മു അബ്ദില്ല എന്ന് പറയുന്ന സഹാബി വനിത ഇങ്ങനെ യാത്ര തിരിക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുന്നത് കണ്ടപ്പോ ഉമർ അവരോട് പറഞ്ഞു, ചോദിച്ചു, നിങ്ങൾ ഇവിടുന്ന് പോവുകയാണോ? അതെ, ഞങ്ങൾ പോവുകയാണ്. നിങ്ങൾ ഞങ്ങളെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, പോവുകയല്ലാതെ രക്ഷയില്ല. ഇത് കേട്ട ഉമർ പ്രതികരിച്ചത്, എങ്കിൽ അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഉമ്മു അബ്ദുള്ളയുടെ മനസ്സിൽ ആ വാക്ക് വല്ലാതെ പതിഞ്ഞു. ഭർത്താവ് അബൂ അബ്ദുല്ല വന്നപ്പോ അവർ വളരെ കൗതുകത്തോടെ പറഞ്ഞു, ഇങ്ങനെ നാട് വിട്ടു പോകുന്ന വിവരം ഞാൻ പറഞ്ഞപ്പോൾ ഉമർ പ്രതികരിച്ചത് അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നാണ്. എനിക്ക് തോന്നുന്നു അതൊരു മനംമാറ്റത്തിന്റെ ലക്ഷണമാണ്. ഭർത്താവ് പറഞ്ഞു, അത് ശരി, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഖത്താബിന്റെ കഴുത ഇസ്ലാം സ്വീകരിച്ചാലും ഉമർ ഇസ്ലാം സ്വീകരിക്കുകയില്ല എന്നാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഉമർ റളിയല്ലാഹു അൻഹു അന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ലെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ പുറപ്പെടുന്നത് വഴിയിൽ വെച്ച് അദ്ദേഹത്തോട് നുഐം ഇബ്നു അബ്ദില്ല ചോദിക്കുകയുണ്ടായല്ലോ, എങ്ങോട്ട് പോകുന്നു? ഞാൻ ഈ മുഹമ്മദിന്റെ ശല്യം വല്ലാതെ കടുത്തിരിക്കുന്ന ആളുകൾ മുഴുവൻ നാട് വിട്ടു പോകാൻ നിർബന്ധിതരാവുകയാണ്, കുടുംബങ്ങളൊക്കെ പരസ്പരം തെറ്റിയിരിക്കുകയാണ്, അതൊക്കെ ഇവനെക്കൊണ്ടുണ്ടായ ശല്യം, അതുകൊണ്ട് ആ ശല്യം തീർക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ നുഐം പറഞ്ഞു, അതിരിക്കട്ടെ, താങ്കളുടെ പെങ്ങൾ ഫാത്തിമ ഇസ്ലാം സ്വീകരിച്ച കഥ അറിഞ്ഞിട്ടുണ്ടോ? ഇതൊക്കെ നമുക്കറിയുന്ന ചരിത്രമാണ്. ഞാൻ ചില വിഷയങ്ങൾ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ ആമുഖം പറയുന്നത്. പെങ്ങളുടെ വീട്ടിൽ ചെല്ലുന്നതും പെങ്ങളും പെങ്ങളുടെ ഭർത്താവും ഖബാബ് ബിൻ അറത്ത് റളിയല്ലാഹു അൻഹു പാരായണം ചെയ്യുന്ന ഖുർആൻ സൂക്തങ്ങൾ കേൾക്കുന്നതുമൊക്കെ നമുക്കറിയാം. ഉമർ കേൾക്കുന്ന സൂക്തം സൂറത്ത് ത്വാഹയിലെ ആദ്യ ഭാഗങ്ങളാണ്. ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ ഇല്ലാ തദ്കിറത്തൻ ലിമൻ യഖ്ശാ തൻസീലൻ മിമ്മൻ ഖലഖൽ അർള വസ്സമാവാതിൽ ഉലാ അർ-റഹ്മാനു അലൽ അർശി ഇസ്തവാ. ഈ അഞ്ച് സൂക്തങ്ങളാണ്. അർത്ഥം നമുക്കറിയാം. ഈ ഖുർആൻ നീ പ്രയാസപ്പെടുവാനും ദൗർഭാഗ്യവാനാകുന്നതിനും കഷ്ടത അനുഭവിക്കുന്നതിനു വേണ്ടി അവതരിപ്പിച്ചതല്ല നമ്മൾ. ഇല്ലാ തദ്കിറത്തൻ ലിമൻ യഖ്ശ, അത് ഭയഭക്തി പൂണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ള ഒരു ഉത്ബോധനമാണ്. തൻസീലം മിമ്മൻ ഖലഖൽ അർള വസ്സമാവാതിൽ ഉലാ, ആകാശങ്ങളെയും അത്യുന്നതങ്ങളായ ആകാശങ്ങളെയും ഈ ഭൂമിഗോളത്തെയും പടച്ച പടച്ചതമ്പുരാനിൽ നിന്ന് അവതീർണമാണത്. അർ-റഹ്മാൻ, അവൻ പരമകാരുണികനത്രേ. അലൽ അർശിസ്തവ, അർശിൽ അവൻ ആസനസ്ഥനായിരിക്കും. ഈ സൂക്തമാണ് ഉമറിന്റെ മനസ്സിന് മാറ്റമുണ്ടാക്കുന്നത്. ഖുർആൻ അവതരിപ്പിച്ചവൻ പരമകാരുണികനാണെന്ന് അർ-റഹ്മാനു അലൽ അർശിസ്തവ, അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ, സൂറത്തു റഹ്മാൻ മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ദൈവം തമ്പുരാൻ ഈ ഖുർആൻ നമുക്ക് നൽകി എന്നുള്ളത് അവന്റെ കാരുണ്യത്തിന്റെ ഒരടയാളമാണ്.
നമ്മളെ പടച്ച് ഭൂമിയിലേക്ക് അയച്ച് ഇനി എൻ്റെ ഇഷ്ടവും എൻ്റെ പൊരുത്തവും എൻ്റെ സ്നേഹവും നിങ്ങൾ തേടിപ്പിടിച്ചു കൊള്ളണം, അതിനുള്ള വഴി നിങ്ങൾ അന്വേഷിക്കണം എന്ന് പറഞ്ഞു. എൻ്റെ ഇഷ്ടത്തിലുള്ള വഴിയിൽ അല്ലാതെ നിങ്ങൾ ജീവിച്ചാൽ നിങ്ങളെ നമ്മൾ കഠിനമായി പിടികൂടി ശിക്ഷിക്കുമെന്നെങ്ങാനും പറഞ്ഞ് നമുക്കൊരു വേദഗ്രന്ഥം നൽകിയിട്ടില്ലായിരുന്നുവെങ്കിൽ പടച്ചവൻ അതിനും സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. പക്ഷേ അവൻ പറയുന്നത് നിങ്ങൾക്ക് നമ്മുടെ ഇച്ഛക്കനുസരിച്ച് ജീവിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ നമ്മൾ നൽകുന്നു, പരിപൂർണമായ വിശദീകരണം നൽകുന്നു. അതിനെ പ്രായോഗിക രൂപത്തിൽ നിങ്ങൾക്ക് വിശദീകരിച്ചു തരുവാനും ജീവിതത്തിൽ പഠിപ്പിച്ചു തരുന്നതിന് വേണ്ടി ഒരു വ്യാഖ്യാതാവിനെ അവനിൽ നിന്ന് തന്നെ നിയോഗിക്കുന്നു. ഇത്രയും വലിയ ഒരു കാരുണ്യം ചെയ്തവൻ അർ-റഹ്മാൻ. ഖുർആൻ നിങ്ങൾക്ക് നൽകിയവൻ അർ-റഹ്മാനാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഈ സൂക്തങ്ങൾ കേൾക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലൂടെ ഒരു മിന്നൽ പിണർ, ഒരു നിമിഷം അദ്ദേഹം ഒന്ന് സ്തംഭിച്ചു നിന്നുകൊണ്ട് പറഞ്ഞു, എന്തൊരത്ഭുതകരമായ വാചകങ്ങളാണ്, എന്തൊരു ഗംഭീരങ്ങളായ ആശയങ്ങളാണ് ഞാൻ ഈ കേട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോഴാണ് ഖബാബ് റളിയല്ലാഹു അൻഹു പറയുന്നത്, താങ്കളുടെ സഹായം ഇസ്ലാമിന് ആവശ്യമുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചിലപ്പോൾ പ്രാർത്ഥിക്കുന്നത് പോലും ഞാൻ കേട്ടിട്ടുണ്ട് താങ്കളെ സംബന്ധിച്ച്. പിന്നെയാണ് അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നത്. ആളുകളിൽ ഇസ്ലാമികമായ ഒരു അവബോധം എപ്പോഴാണ് ഉണർന്നു വരിക എന്ന് നമുക്ക് നിരീക്ഷിക്കുക സാധ്യമല്ല. നമ്മളുടെയൊക്കെ കണക്കുകൂട്ടലുകൾക്ക് അപ്പുറത്തായിരിക്കും അത്. നമ്മൾ നമ്മളുടെ പ്രവർത്തനങ്ങൾ ചെയ്തു പോകുന്നതിനിടക്ക് നമ്മുടെ ശ്രദ്ധയിൽ പോലും പതിഞ്ഞിട്ടില്ലാത്ത ഒരു വിഷയമായിരിക്കും ആളുകളുടെ മനസ്സിൽ ഉടക്കുന്നത്. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഞാൻ എൻ്റെ പ്രിയ സഹോദരന്മാരെ ഈ വിഷയം ഓർമ്മപ്പെടുത്തുന്നത്, ഖുർആനിന്റെ വചനങ്ങളെ ജനങ്ങൾക്ക് നമ്മൾ കേൾപ്പിച്ചു കൊടുക്കണം, അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണം. ഏതെങ്കിലും ഒരു വിഭാഗം ഒരുങ്ങിയാൽ നടക്കുന്ന കാര്യമല്ല. മുസ്ലിം സമുദായം മൊത്തമായി ഒരു പ്രബോധക സംഘമായി തങ്ങളിൽ ദൈവം തമ്പുരാൻ ഏൽപ്പിച്ചിരിക്കുന്ന ഈ അമാനത്തിനെ യഥാവിധി പ്രബോധിതർക്ക് എത്തിച്ചു കൊടുക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചാൽ വളരെ ലളിതമായി ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ദഅവത്തിന്റെ വിഷയമല്ല. ഈ ഉമർ റളിയല്ലാഹു അൻഹു തുടക്കം തന്നെ ഖുർആനിന്റെ സൂക്തങ്ങളിലൂടെയാണ് പരിവർത്തനം നേടുന്നത്. പല സന്ദർഭങ്ങളിലും അദ്ദേഹത്തിന്റെ വികാര വിചാരങ്ങളെ നിയന്ത്രിക്കാൻ ഖുർആനിന്റെ സൂക്തങ്ങൾക്കായിട്ടുണ്ട് എന്നുള്ളത് പല ഉദാഹരണങ്ങളിലൂടെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഇതേ ഉമർ റളിയല്ലാഹു അൻഹു പലപ്പോഴും വെറുതെ ഇരിക്കുമ്പോൾ ഉരുവിടാറുണ്ടായിരുന്ന സൂക്തമാണ് സൂറത്തു അൽ മുഅ്മിനൂനിലെ 115-ാമത്തെ സൂക്തം. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസൻ വഅന്നകും ലാ തുർജഊൻ. ചില സന്ദർഭങ്ങളിലെങ്കിലും തീർത്തും അലസരായി കാര്യമായ ഏർപ്പാടുകളൊന്നും ചെയ്യാനില്ലാതെ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ, മുഷിഞ്ഞിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലും നമ്മുടെ നാവുകളിലുമൊക്കെ ഉണ്ടായിരിക്കേണ്ട ഒരു സൂക്തം കൂടിയാണ് അഫഹസിബുത്തും, നിങ്ങൾ ധരിച്ചിട്ടുണ്ടോ, അന്നമാ ഖലഖ്നാകും അബസൻ, നാം നിങ്ങളെ വെറുതെ പടച്ചതാണെന്ന് ധരിച്ചിട്ടുണ്ടോ, വഅന്നക്കും ഇലൈനാ ലാ തുർജഊൻ, നിങ്ങൾ നമ്മിലേക്ക് മടങ്ങി വരേണ്ടി വരികയില്ലെന്നും ആണോ നിങ്ങളുടെ ധാരണ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു വെറുതെ ഇരിക്കുമ്പോൾ തന്നെ തന്നെ ഓർമ്മപ്പെടുത്താറുണ്ടായിരുന്നു ഈ സൂക്തത്തിലൂടെ. സൂറത്ത് അൽ മുഅ്മിനൂൻ 115 വിശദീകരണം എടുത്ത് പരിശോധിച്ചാൽ നമുക്കവിടെ കാണാൻ പറ്റും. അപ്പൊ ചിലപ്പോഴൊക്കെ നമുക്കും ഉണ്ടാവാറുണ്ട്, കാര്യമായ ജോലിയൊന്നും ചെയ്യാനില്ല, അത്യാവശ്യമൊക്കെ ജീവിക്കുവാനുള്ള മാർഗങ്ങളുണ്ട്, സമയം പോയി കിട്ടുന്നില്ല. ചിലപ്പോൾ ചിലർക്കെങ്കിലും, മിക്കവാറും ചെറുപ്പക്കാർക്ക്, കാര്യമായ ഉത്തരവാദിത്വമൊന്നുമില്ലാതെ വാപ്പാന്റെ തണലിൽ ജീവിക്കുന്ന ചെറുപ്പക്കാർക്ക് ചിലപ്പോൾ സമയം പോകുന്നില്ല. അവരോർക്കണം, അഫഹസിബുത്തും അന്നമാ ഖലഖ്നാകും അബസൻ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. വെറുതെ പടച്ചതല്ല, വെറുതെ ഇരുന്ന് അലസരായിരുന്ന് സമയത്തെ നഷ്ടപ്പെടുത്തുവാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവനല്ല ഞാൻ എന്നൊരു ബോധം അവനെ അവൻ തന്നെ ഓർമ്മപ്പെടുത്തണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടെ നിന്ന് മാർഗദർശനം സിദ്ധിച്ച മഹാന്മാരായ സഹാബി പ്രമുഖന്മാരുമൊക്കെ ഖുർആനിനെ ഇത്തരത്തിൽ സ്വീകരിച്ചതായിട്ട് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഖുർആനിന്റെ സൂക്തങ്ങളെ മാത്രമല്ല, ഖുർആനിന്റെ സൂക്തങ്ങളുടെ അവതരണത്തിനു കാരണക്കാരായ ആളുകളെ വരെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദരിക്കുമായിരുന്നു. നമ്മൾ ധാരാളം കേട്ടിട്ടുള്ള ഒരു വിഷയമാണ് അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂമുമായി ബന്ധപ്പെട്ടിട്ടുള്ള സൂറത്തു അബസ വതവല്ല. നമുക്കറിയാതെ പോവുകയില്ല. അബസ വതവല്ല എന്ന സൂറത്തു അബസയിലെ ആദ്യത്തെ ഭാഗങ്ങൾ അവതരിപ്പിക്കാൻ കാരണക്കാരനായ അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം, അന്ധനായ ഒരു വ്യക്തി, അദ്ദേഹത്തെ അവഗണിച്ചതാണല്ലോ കാരണമായത്. ആ ചരിത്രം നമുക്കറിയും. പിൽക്കാലത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു റസൂലിന്റെ സദസ്സിലേക്ക് കയറി വരുന്നത് കണ്ടാൽ ഹൃദ്യമായ സ്വാഗതം ഓതാറുണ്ടായിരുന്നു. മർഹബൻ മർഹബൻ ബിമൻ ആതബനി ഫീഹി റബ്ബി. ഏതൊരു വിഷയത്തിലാണോ എന്റെ റബ്ബ് എന്നെ ആക്ഷേപിച്ചിട്ടുള്ളത്, ഏതൊരാളുടെ കാര്യത്തിലാണോ എന്റെ റബ്ബ് എന്നെ മര്യാദ പഠിപ്പിച്ചിട്ടുള്ളത്, ആ മഹാമനുഷ്യന് സ്വാഗതം, അദ്ദേഹത്തെ ഞാൻ ആദരപൂർവം സ്വീകരിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ് എന്നർത്ഥം വരുന്ന മർഹബൻ ബിമൻ ആതബനി ഫീഹി റബ്ബി എന്ന് പറയാറുണ്ടായിരുന്നു.
എന്ന് പറഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അദബ് പഠിപ്പിക്കുകയായിരുന്നു പടച്ച തമ്പുരാൻ. അതിനു കാരണക്കാരനായ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിനെ കണ്ടാൽ റസൂലിന് എന്തെന്നില്ലാത്ത ഒരു സന്തോഷമായിരുന്നു. നമുക്ക് സാധ്യമാകാതെ വരുന്ന ചില സംഗതികളാ. ഇവനെ കൊണ്ടാണ് എനിക്ക് ചീത്ത കേട്ടത് എന്ന് പറയാറുണ്ട് നമ്മൾ. ഇവനാണ് അന്ന് എന്നെ ചീത്ത കേൾപ്പിച്ചത്. നമുക്ക് ദേഷ്യമാണ്. നമ്മളൊരു കുരുത്തക്കേട് ഒപ്പിച്ചിട്ട് അതിന്റെ പേരിൽ മേലുദ്യോഗസ്ഥരിൽ നിന്നോ രക്ഷിതാക്കളിൽ നിന്നോ അധ്യാപകരിൽ നിന്നോ നാട്ടുകാരിൽ നിന്നോ ഒക്കെ ചീത്ത കേൾക്കേണ്ടി വന്നാൽ നമ്മൾ പറയും ഇവനാണ് അതിന് കാരണക്കാരനായവൻ, അവനെ കാണുന്നതന്നെ ദേഷ്യ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മര്യാദ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. തന്നിൽ നിന്നുണ്ടായ ഒരു ചെറിയ പാകപ്പിഴവിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല തിരുത്തിയത് അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ അദ്ദേഹത്തെ കാണുമ്പോൾ റസൂൽ സ്വാഗതം ചെയ്യുകയാണ്. എന്നെ തിരുത്തിയ, എന്നെ ആക്ഷേപിക്കാൻ കാരണക്കാരനായ അബ്ദുള്ള റളിയല്ലാഹു അൻഹു സകലവിധ മംഗളങ്ങളും അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു. ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും സമാനമായ സംഭവങ്ങൾ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഖൗല ബിൻത് സഅലബ റളിയല്ലാഹു അൻഹ സൂറത്തുൽ മുജാദില അവതരിക്കാൻ കാരണക്കാരിയായ സ്ത്രീയാണ്. ആ സൂറക്ക് സൂറത്തു അൽ മുജാദില എന്നും അൽ മുജാദല എന്നും പേരുണ്ട്. മുജാദില എന്ന് പറഞ്ഞാൽ തർക്കിക്കുന്നവളെന്നും മുജാദല എന്ന് പറഞ്ഞാൽ തർക്കം എന്നുമാണ് അർത്ഥം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുറൈശി പ്രമുഖരുമായി നടന്നു പോകുമ്പോ ഒരു സ്ത്രീ, ഉമർ റളിയല്ലാഹു അൻഹു ഖുറൈശി പ്രമുഖരുമായി നടന്നു പോകുമ്പോ ഒരു സ്ത്രീ വഴിയിൽ വെച്ചിട്ട് ഉമർ റളിയല്ലാഹു അൻഹുവിനെ തടഞ്ഞു നിർത്തി. എന്നിട്ട് കുറെ പരാതികൾ പറഞ്ഞു, വളരെ ശക്തമായ ചില ഉപദേശങ്ങളും നൽകി. നീ പണ്ട് ഞങ്ങൾക്ക് ഉമർ കുട്ടിയായിരുന്നു, ഉമൈർ, പിന്നെ നീ ഉമറായി മുതിർന്നു, ചെറുപ്പക്കാരനൊക്കെ ആരോഗ്യമുള്ളവനായി. പണ്ട് നീ ആടിനെ വെച്ച്, ആരോടായി പറഞ്ഞു? അമീറുൽ മുഅ്മിനീനോട് പറഞ്ഞു. പണ്ട് നീ ആടിനെ വെച്ച് നടക്കുന്ന ഒരു കൊച്ചു ഉമറായിരുന്നു, പിന്നെ നീ യുവാവായി മാറി, ഇപ്പൊ നീ അമീറുൽ മുഅ്മിനീനായി. ഏതായാലും വളരെ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. ചില ഉപദേശങ്ങൾ, ശക്തമായ ചില ഉപദേശങ്ങൾ നൽകി. ഉമർ റളിയല്ലാഹു അൻഹു തല താഴ്ത്തി നിന്നത് കേൾക്കുകയാണ്. അപ്പോ ചില ആളുകൾ പറഞ്ഞു, ഈ സ്ത്രീ എത്ര സമയമായി അമീറുൽ മുഅ്മിനീനെ ഇങ്ങനെ ഇവിടെ തിരക്കുള്ള നേരത്ത് പിടിച്ചു നിർത്തി ഉപദേശിക്കുകയാണ്. പ്രമുഖരായ ആളുകൾ കാത്തു നിൽക്കുകയാണ്. അമീറുൽ മുഅ്മിനീൻ തല താഴ്ത്തി ഇതൊക്കെ കേൾക്കുക. ഉമർ ഖത്താബിനോട് പറയുക തന്നെ ചെയ്ത്, എന്താ അമീറുൽ മുഅ്മിനീൻ ഈ ഒരു വൃദ്ധക്ക് വേണ്ടി താങ്കൾ ഈ സമയം ചെലവഴിക്കുക, ഒരുപാട് ആൾക്കാർ ഇത് കാത്തു നിൽക്കുകയാണ്. ഉമർ ഖത്താബ് അതിന് പറഞ്ഞ മറുപടി, ഇതാരാ നിങ്ങൾക്കറിയോ? ഈ സ്ത്രീയുടെ പരാതി ഏഴാകാശങ്ങൾക്കപ്പുറത്ത് പടച്ച തമ്പുരാൻ കേട്ടിട്ടുള്ളതാണ്.
ഈ ഉമർ ഇവിടെ രാത്രി വരെ നിൽക്കേണ്ടി വന്നാലും ഈ സ്ത്രീയുടെ പരാതികൾക്ക് മുമ്പിൽ നമസ്കാരത്തിന് മാത്രം അവരോട് സമ്മതം ചോദിച്ച് ഞാൻ പോയിട്ട് വീണ്ടും തിരിച്ചു വരും ഇവരുടെ മുമ്പിൽ നിൽക്കുന്നതിന് വേണ്ടി. അവരുടെ പരാതി കേൾക്കാൻ ഉമർ ഏറെ ബാധ്യസ്ഥനാണ്. പടച്ച തമ്പുരാൻ പരാതി കേട്ടിട്ടുള്ള സ്ത്രീയാണ്. അപ്പോഴാണ് ആളുകൾ അത്ഭുതപ്പെട്ടത്. സൂറത്തു മുജാദിലയിലെ ഒന്നാമത്തെ സൂക്തം, ഖദ് സമിഅ അല്ലാഹു ഖൗലല്ലതീ തുജാദിലുക ഫീ സൗജിഹാ വതഷ്തകീ ഇലല്ലാഹ് വല്ലാഹു യസ്മഉ തഹാവുറകുമാ ഇന്നല്ലാഹ സമീഉൻ ബസീർ. തന്റെ ഭർത്താവ് താനുമായി ബന്ധപ്പെടുകയില്ല എന്ന് ശപഥം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ആ വിഷയം റസൂലിന്റെ മുമ്പിൽ വെക്കാൻ വേണ്ടി വന്നതാണ്. അറബികൾക്കന്ന് അങ്ങനെ ഒരു ഏർപ്പാടുണ്ടായിരുന്നു. ഭാര്യമാരുമായി പിണങ്ങിയാൽ നീ എനിക്ക് എൻ്റെ ഉമ്മാനെ പോലെയാണെന്ന് പറയുക, പിന്നെ അവരുമായി ബന്ധമില്ല. ഈ സ്ത്രീക്കത് വളരെ വിഷമമുണ്ടായി. ഇതിലൊരു തീരുമാനം വേണം പ്രവാചകരെ, ഞാനും എൻ്റെ മക്കളും പ്രയാസപ്പെടാൻ പോവാണ്. അത് റസൂലിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ അള്ളാഹുവിന്റെ വിധി വരികയാണ് വിഷയത്തിൽ. ഖദ് സമിഅ അല്ലാഹു ഖൗലല്ലതി തുജാദിലുക ഫീ സൗജിഹാ, തന്റെ ഭർത്താവിന്റെ കാര്യത്തിൽ നീയുമായി ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ സംസാരം പടച്ചു തമ്പുരാൻ കേട്ടിരിക്കുന്നു. വതശ്തകി ഇലല്ലാഹ്, അള്ളാഹുവിനോട് പരാതി പറയുകയാണ്. അബലയായ ദുർബലയായ മക്കളുള്ള ഒരു സ്ത്രീയെ തന്റെ ഭർത്താവുമായി ഇനി ബന്ധമുണ്ടാവാൻ സാധ്യതയില്ലാത്തവണ്ണം ഭർത്താവ് ശപഥം ചെയ്ത് അകറ്റിയിരിക്കുകയാണ്. ആ വിഷയം പടച്ചവന്റെ മുമ്പിൽ, പടച്ചവന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വല്ലാഹു യസ്മഉ തഹാവുറകുമാ, അല്ലാഹു തആല നിങ്ങൾ രണ്ടുപേരുടെയും ഈ സംവാദം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നല്ലാഹ സമീഉൻ ബസീർ, അല്ലാഹു തആല സകല സംഗതികളും കേൾക്കുന്നവനും കാണുന്നവനുമാണല്ലോ എന്ന സൂക്തം ഈ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ള മഹതിയാണ് ഈ സ്ത്രീ. ഈ സ്ത്രീയുടെ സംസാരം കേൾക്കാൻ ഉമർ കൂടുതൽ ബന്ധപ്പെട്ടവനാണ് എന്ന് വിനീത സ്വരത്തിൽ തന്റെ കൂടെയുള്ള പ്രമുഖരായ സഹാബിമാരോട് അരുളുന്ന ഉമർ റളിയല്ലാഹു അൻഹു ഖുർആനിനെ മാത്രമല്ല, ഖുർആൻ അവതരണത്തിന് കാരണമായ മഹതികളായ മഹാന്മാരായ ആളുകളെ വരെ ആദരിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നിസ്സാരമല്ല വിഷയം. ഇതോടുകൂടി കൂട്ടി വായിക്കേണ്ട സംഭവമാണ് ഉയൈനയുമായി ബന്ധപ്പെട്ട ഒരു കഥ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ഖുർആനുമായി അദ്ദേഹം ബന്ധപ്പെടുന്ന, ഖുർആനിന്റെ ആശയങ്ങൾ അദ്ദേഹത്തെ സ്വാധീനിക്കുന്ന വിധം അബൂ സുഫിയാൻ ഇസ്ലാം സ്വീകരണവുമായി ബന്ധപ്പെട്ട് ഒരു സംഗതി നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് ആദ്യം വിശ്വസിക്കാൻ കൂട്ടാക്കാതിരുന്ന ഉമർ റളിയല്ലാഹു അൻഹു പിൽക്കാലത്ത് പിന്നീട് സൂറത്ത് ആലു ഇമ്രാനിലെ 144-ാമത്തെ സൂക്തം അബൂബക്കർ സിദ്ദീഖിന്റെ നാവിലൂടെ കേൾക്കുമ്പോഴാണ് പരിസരബോധമുണ്ടായത് അംഗീകരിക്കാൻ തയ്യാറാകുന്നത് എന്ന വിഷയവും നമുക്കറിയാം.
അപ്പോ ഖുർആൻ എന്ന് പറയുന്ന ഈ ദിവ്യമായ അള്ളാഹുവിന്റെ ഈ നിയമസംഹിതയെ സംബന്ധിച്ച് അതിന്റെ ആത്മാവ് നഷ്ടപ്പെടുന്ന വിധത്തിലുള്ള കൈകാര്യമല്ല അള്ളാഹു നമ്മിൽ നിന്ന് തേടുന്നത്, താല്പര്യപ്പെടുന്നത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇന്നല്ലാഹ യർഫഉ ബിഹാദൽ കിതാബി അഖ്വാമൻ വയളഉ ബിഹി ആഖരീൻ. ഉമർ റളിയല്ലാഹു അൻഹു തന്നെ പറയുകയാണ്, റസൂൽ ഒരിക്കൽ പറഞ്ഞു, ഇബ്നു മാജ തന്റെ ഹദീസ് ഗ്രന്ഥത്തിൽ 214-ാമത്തെ ഹദീസായും ഇമാം മുസ്ലിം തന്റെ സഹീഹ് മുസ്ലിമിൽ 1353-ാമത്തെ ഹദീസായും ഉദ്ധരിച്ചിരിക്കുന്നത്, ഇന്നല്ലാഹ യർഫഉ ബിഹാദൽ കിതാബി അഖ്വാമൻ, തീർച്ചയായും അല്ലാഹു തആല ഈ കിതാബ് കൊണ്ട്, ഈ നിയമാവലി കൊണ്ട്, ഈ വേദഗ്രന്ഥം കൊണ്ട് ഒരു സംഘം ആളുകളെ ഉയർത്തി വളർത്തിക്കൊണ്ടു പോകുമ്പോൾ യളഉ ബിഹി ആഖരീൻ, വേറൊരു വിഭാഗത്തെ അധപ്പതിപ്പിക്കുകയും ചെയ്യും. ഖുർആൻ ലഭിച്ചിട്ട് ഒരു സംഘം ആളുകൾക്ക് അതുകൊണ്ട് ഉയർന്നു പോകാൻ കഴിയും, മറ്റൊരു സംഘം അധപ്പതിക്കുകയും ചെയ്യും. ഏതായാലും ആ കൂട്ടത്തിൽ നമ്മൾ പെടാൻ പാടില്ല, അതിന് കാരണക്കാരാകാൻ പാടില്ല. അത് നിർഭാഗ്യകരമായ അവസ്ഥയാണ്. അതുകൊണ്ട് ഖുർആനിന്റെ പ്രചരണത്തിന്, ഖുർആൻ പ്രചരണവുമായി ബന്ധപ്പെട്ട യത്നങ്ങൾക്ക്, അതിന്റെ പ്രവർത്തകർക്ക് അർഹമായ സൗകര്യങ്ങൾ നമ്മുടെ സമുദായം ഒരുക്കി കൊടുക്കണം. വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഖുർആനിന്റെ സൂക്തം ഓതിക്കേൾപ്പിച്ചിട്ട്, സൂറത്തു അർ-റഹ്മാൻ ഓതിക്കേൾപ്പിച്ചിട്ട് മർദ്ദനമേറ്റ അബ്ദുല്ലാഹിബ്നു മസ്ഊദിന്റെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. മുമ്പ് ഞാനത് സൂചിപ്പിച്ചതാണ്, പറഞ്ഞതാണ്. യാതൊരു പ്രയാസവുമില്ലാതെ ലഭിച്ച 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 ഖുർആൻ സൂക്തങ്ങൾ മുഴുവനും പള്ളിമൂളകളിലിരുന്ന്, വീടുകളുടെ അകത്തളങ്ങളിലിരുന്ന്, മക്ബറകളിലിരുന്ന്, മസാറുകളിലിരുന്ന് പാരായണം ചെയ്ത് തീർക്കുകയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് സമ്മതിക്കുക സാധ്യമല്ലാത്ത വിഷയമാണ്. അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരുന്ന ഖുർആൻ സൂക്തങ്ങൾ ലഭിക്കുന്ന ഒന്നാമത്തെ അവസരത്തിൽ അത് പൊതുജനങ്ങൾക്ക് സമർപ്പിക്കുകയാണ് അദ്ദേഹം. അതിന്റെ പേരിൽ ഏറ് കിട്ടിയിട്ടുണ്ട്. ഈ ഖുർആനിന്റെ ആശയഗതി അനുസരിച്ച്, ഖുർആനിന്റെ താല്പര്യമനുസരിച്ച് ജീവിക്കാൻ പ്രയാസപ്പെട്ടതിന്റെ പേരിൽ, ജീവിക്കാൻ അനുവദിക്കാത്തതിന്റെ പേരിലാണ് ആ മക്കയിലും മദീനയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാകുന്നത്.
പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം ഖുർആനിന്റെ ആശയങ്ങൾ പഠിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനും കഴിവിന്റെ പരമാവധി അതനുസരിച്ച് ജീവിക്കുന്നതിന് വേണ്ടി യത്നിക്കുന്നതിനും അതിലെ ചില വിഷയങ്ങൾ പ്രയോഗവൽക്കരിക്കാൻ സാഹചര്യവും സന്ദർഭവും അനുവദിക്കാത്തത് കൊണ്ട് അങ്ങനെയുള്ളൊരു സന്ദർഭത്തിന് വേണ്ടി പണിയെടുക്കുവാനുമുള്ള സ്വാതന്ത്ര്യം നമുക്ക് പടച്ചതമ്പുരാൻ കനിഞ്ഞരുളി നൽകിയിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അതിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും കൃത്യമായി നമ്മൾ മനസ്സിലാക്കുകയും നമുക്കതനുസരിച്ച് നമ്മളെ മാറ്റിയെടുക്കുവാനും കഴിയണം. നീട്ടിവെക്കാൻ അവസരമില്ല. റസൂൽ അങ്ങനെ നീട്ടിവെച്ചിട്ടുമില്ല. ഖുർആനിൽ ഒരു സൂക്തം, ആ സൂക്തത്തിൽ ഒരു നിയമവിധി ഉണ്ടാകുമല്ലോ. അതിലെന്തെങ്കിലും ഒരു നിയമമുണ്ടാകും, എന്തെങ്കിലും ഒരു വിധി ഉണ്ടാകും, എന്തെങ്കിലും ഒരു തീരുമാനമുണ്ടാകും, എന്തെങ്കിലും ഒരു സാൻമാർഗിക കാഴ്ചപ്പാടുണ്ടാകും. അത് മറ്റൊരവസരത്തിലേക്ക് അദ്ദേഹം നീട്ടിവെക്കുകയില്ല. കിട്ടുന്ന ഒന്നാമത്തെ അവസരത്തിൽ അത് നടപ്പാക്കുകയാണ്. നമുക്കറിയാം, മദീനയിൽ ചെല്ലുന്ന റസൂൽ ഏകദേശം ഒരു 17-18 മാസക്കാലം മദീനയുടെ വടക്കുഭാഗത്തുള്ള ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞായിരുന്നു നമസ്കരിച്ചിരുന്നത്. മക്കയിൽ വെച്ച് അദ്ദേഹം നമസ്കരിച്ചിരുന്നത് കഅബയിലേക്ക് ചേർന്നിട്ട് തന്നെ, പിന്നെ ബൈത്തുൽ മുഖദ്ദസിലേക്കാണ്. റസൂലിന് ചെറിയൊരാഗ്രഹമുണ്ടായിരുന്നു, കഅബയിലേക്ക് തന്നെ തിരിഞ്ഞു നമസ്കരിച്ചാൽ തരക്കേടില്ല. അത് പൂർവ്വപിതാവ് ഇബ്രാഹിം അലൈഹിസ്സലാം പുനർനിർമ്മിച്ചതാണ്. ഈ ആഗ്രഹത്തിന്റെ സാക്ഷാത്കാരം എന്നോണം ഒരു 18 മാസത്തോളം കഴിഞ്ഞപ്പോൾ അല്ലാഹു തആല പറഞ്ഞു, ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാഇ ഫലനുവല്ലിയന്നക ഖിബ്ലത്തൻ തർലാഹാ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം വഹൈസുമാ കുൻതും ഫവല്ലു വുജൂഹക്കും ശത്റ. നീ നിന്റെ നമസ്കാരത്തിൽ കഅബയിലേക്ക് തിരിഞ്ഞു നമസ്കരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആകാശത്തേക്ക് കണ്ണുയർത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നിനക്ക് താല്പര്യമുള്ള കിബിലയിലേക്കു തന്നെ നാം നിങ്ങളെ തിരിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഇനി മുതൽ ഇപ്പൊ മുതൽ മസ്ജിദുൽ ഹറമിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞ് നമസ്കരിച്ചു കൊള്ളുക എന്ന സൂക്തം, സൂറത്തു അൽ ബഖറയിലെ 144-ാമത്തെ സൂക്തം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ളുഹ്ർ 2 റക്അത്ത് നമസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം നമസ്കാരത്തിലാണ്. 2 റക്അത്ത് കഴിഞ്ഞപ്പോഴാണ് അവതീർണമാകുന്നത് നമസ്കാരത്തിൽ. അദ്ദേഹം ഒരു വീട്ടിലായിരുന്നു, ഒരു സുഹൃത്തിന്റെ വീട്ടിൽ പോയി നമസ്കരിക്കുകയായിരുന്നു എന്നും ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. 2 റക്അത്ത് കഴിഞ്ഞു, റസൂൽ ഇമാമാണ്, വടക്കേക്ക് തിരിഞ്ഞാണ് നമസ്കാരം. ബാക്കിൽ പുരുഷന്മാരുണ്ട്, കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്. നമ്മളെ മാതിരി പള്ളി വേറെ റൂമും അറയൊന്നാക്കി തിരിക്കണ ഏർപ്പാട് റസൂലിന്റെ കാലത്തുണ്ടായിരുന്നില്ല. പുരുഷന്മാരെ കഴിഞ്ഞാൽ കുട്ടികളെ കഴിഞ്ഞാൽ ബാക്കിൽ സ്ത്രീകൾ.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിൽ ഇമാമായിക്കൊണ്ട് തന്നെ ഖിബില മാറുക. ഖിബില മാറ്റി റസൂലിനെ അവിടുന്ന് തിരിഞ്ഞാൽ പോരാ, റസൂൽ ഇമാമാണ്, അപ്പുറത്ത് പോകണം, അങ്ങോട്ട് തിരിയണം. എന്നിട്ട് കൂടെയുള്ള പുരുഷന്മാർ റസൂലിന്റെ തൊട്ട് പുറകിൽ വരണം, കുട്ടികൾ അതിന്റെ പുറകിൽ വരണം, സ്ത്രീകൾ അവിടുന്ന് ഇങ്ങോട്ട് ഏറ്റവും അവസാനം ഇങ്ങോട്ട് വരണം. നമസ്കാരം മുറിച്ചിട്ടൊന്നുമില്ല. അല്ലെങ്കിൽ ഏതായാലും ളുഹ്ർ ഇനിയിപ്പോ രണ്ടായില്ല, അസർ മുതൽക്കാണ് തുടങ്ങാന്ന് വെച്ചിട്ടില്ല, രണ്ടായില്ല. പടച്ചോന്റെ ഒരു പണി ഇപ്പൊ ളുഹ്ർ നിസ്കരിക്കണ ഇടയിൽ തന്നെ. ഇനി അസറാഗോളം കാത്തിട്ടില്ല, അടുത്ത നമസ്കാരമാകോളം റസൂല് കാത്തുനിന്നിട്ടില്ല. ഖുർആന്റെ ഒരു തീരുമാനം വന്നോ അതാണ് അനുസരിക്കണം. അപ്പൊ തന്നെ ചില പള്ളി അടുത്ത സ്ഥലത്ത് നമസ്കരിച്ചു കൊണ്ടിരുന്ന ആളുകൾക്ക് റുക്കൂഇലാണ് വിവരം കിട്ടിയത്. റസൂലിന്റെ അടുക്കന്ന് നിസ്കരിച്ച് ചെന്നിട്ട് ആൾക്കാർ പ്രചരിപ്പിച്ചിട്ട് വേണമല്ലോ. അപ്പൊ കുറെ ദൂരെ നമസ്കരിക്കുന്ന ഒരു സ്ഥലത്ത് ആൾക്കാർക്ക് അവർ റുക്കൂഇല, അങ്ങനെ തന്നെ തിരിഞ്ഞു. ഏതായാലും റുക്കുവാൻ കഴിഞ്ഞിട്ട് എഴുത്തിദാലും കൂടി കാത്തുനിന്നിട്ടില്ല. അപ്പൊ ഞാൻ പറയുന്നത് പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആനിന്റെ സൂക്തങ്ങളും വിശുദ്ധ ഖുർആനിലെ നിയമങ്ങളും എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓതി പാടി ചൊല്ലി പറഞ്ഞു പോകാനുള്ളതല്ല, ജീവിതത്തിൽ കൃത്യമായി അനുഷ്ഠിക്കാനുള്ളതാണ്. അതിനാവശ്യമായൊരു സംവിധാനം ഒരുങ്ങേണ്ടതുണ്ട്. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, ഒരുപാട് ഉദാഹരണങ്ങൾ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. കുറേയധികം പറയുമ്പോൾ ചിലപ്പോഴെങ്കിലും നമ്മുടെ ആരുടെയെങ്കിലും ഒക്കെ മനസ്സിലെന്നാൽ ഖുർആൻ ഒന്ന് പഠിച്ചു കളയണമെന്നൊരു ചിന്ത, ഖുർആൻ ഒന്ന് പഠിക്കേണ്ടതുണ്ടെന്നൊരു ബോധമുണ്ടായെങ്കിൽ, അതുകൊണ്ടാണ് ഞാൻ ചില സംഗതികൾ അല്പം ഗൗരവപൂർവ്വം സൂചിപ്പിക്കുന്നത്. ഒരുപാട് അവസരങ്ങൾ നമ്മളെ മുമ്പിൽ തുറന്നു കിടക്കുകയാണ്. പക്ഷെ നീട്ടി നീട്ടി നാളെ നാളെ എന്ന് വെച്ച് നീണ്ടു നീണ്ടുപോകുന്ന ഒരു അവസ്ഥ. ലഭിക്കുന്ന ഒന്നാമത്തെ അവസരം ഖുർആനിലെ ഒരു സൂക്തം പഠിക്കാൻ, ആ സൂക്തം ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ, എന്നിട്ട് അതിനനുസരിച്ച് തന്നെ മാറ്റിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂടെ ഉണ്ടാകും. അവൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.